അപ്പോൾ ഈ ഇളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുക. ഒന്നുമില്ല, ഞങ്ങൾ നടന്നു പോകുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ സൈഡിൽ കാണാൻ കുമില് പൊന്തിയിട്ട് കേട്ടാവൂ. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അങ്ങനെ ഞാനിതാ പൊരിച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എങ്കിലും നല്ല അടിപൊളി സാധനമായിരുന്നു. ഒന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അത് എടുത്തൊന്ന് ചുറ്റിക്കറങ്ങി അതൊക്കെ ക്ലീനാക്കി മഞ്ഞപ്പൊടീൻ്റെ വെള്ളത്തിലിട്ട് വെച്ചേട്ടാ. കുറച്ച് സമയം ഇട്ട് വെക്കണം, എന്നാലേ നല്ലത്. ഇതിൻ്റെ അത് വിഷാംശങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെയാണ് പറയുക. അങ്ങനെ അതൊക്കെ വാരി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളിന്ന് വരട്ടാൻ പോവാണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഇങ്ങനെ സിമ്പിളായിട്ട് വരട്ടുമ്പോഴാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മസ്റ്റായിട്ട് ഇടേണ്ട കാര്യമാണ് കേട്ടോ കുമിലിനകത്തൊക്കെ. പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വറ്റിച്ച് വേവിച്ചെടുക്കണം. വേവിച്ച് വറ്റി കുറുകി വരണം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രമേ ഇടാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഓഫാക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. അപാര ടേസ്റ്റാണ്. ഇതും കൂട്ടിയിട്ട് ചോറ്, നല്ല ചൂട് റേഷനരി ചോറ് തിന്നണം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആയിരിക്കും. അങ്ങനെ ഇതിവിടെ സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചോറ് വിളമ്പാം. ഇത് ഞാൻ എനിക്ക് വേണ്ട ചോറ് ഞാനിങ്ങനെ വിളമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ല ചൂട് ചോറാണ്, ചൂട് റേഷനരി ചോറ്. പിന്നെ ഇത് നത്തല് മുളകിട്ട് വെച്ചതാണ് കേട്ടോ. അതും കുറച്ച് എടുത്തിട്ടുണ്ട്. സൈഡിൽ ഉള്ളത് കൊണ്ട് എടുത്താണ്, വേറെ ഒന്നും വേണ്ട, കുമില് മാത്രം മതി. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ മീനൊക്കെ, അങ്ങനെയാണല്ലോ. അപ്പൊ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചട്ടിയോടെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ആർക്കും കൊടുക്കൂല, ഇത് എനക്ക് മാത്രമുള്ള സാധനമാണ്. അങ്ങനെ ഇതാ കുമിലിൻ്റെ അപ്പുറം ഈ ഒരു ടേസ്റ്റിൽ അത് കഴിക്കണം. ഓ, ഇപ്പൊ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇത് തിന്നാ എൻ്റെ അവസ്ഥ നിങ്ങൾ വിചാരിച്ച് നോക്കിയാൽ അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.